ഒരു വാർത്ത ആക്ഷേപാർഹമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഡൽഹിയിൽ അഫ്ഗാനിസ്ഥാൻ ഭരണാധികാരി നടത്തിയ പത്രസമ്മേളനത്തിൽ സ്ത്രീകൾ ആയിട്ടുള്ള പത്രപ്രവർത്തകരെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു, അതിന് ഉത്തരം മോദി പറയണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ചകളിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ട, ഉറക്കെ കേട്ട ചില ആക്ഷേപങ്ങൾ. എന്തിനും മോദിയാണല്ലോ ഉത്തരം പറയേണ്ടത്, അത് വേറൊരു കാര്യം. ഏതായാലും അപ്പോൾ തോന്നിയ ഒരു സംശയം, ഈ അടുത്ത കാലത്താണ് കോഴിക്കോട് ഭാഗത്തും മലബാർ ഭാഗത്തും ഒരു കോളേജിൽ ഒരു ക്ലാസ് നടക്കുന്നു. ആ കോളേജിൻ്റെ എന്തോ ഒരു യുവാക്കൾക്ക് വേണ്ടിയിട്ടോ യുവതി യുവാക്കൾ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തോ ഒരു കോച്ചിങ്ങോ സ്പെഷ്യൽ അങ്ങനത്തെ ഒരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ യുവതികളായ ആ പെൺകുട്ടികൾ ഒരു വശത്ത് മറ കെട്ടിയിരിക്കുന്നു, സ്റ്റേജിൻ്റെ നേരെ മുമ്പിൽ ആൺകുട്ടികൾ ഇരിക്കുന്നു. യുവതി യുവാക്കളാണ്, കൊച്ചുകുട്ടികളല്ല. അപ്പോൾ അങ്ങനെ ഒരു നേർക്ക് നേരെ മുഖം പോലും കാണാൻ പാടില്ല എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ കെട്ടി ഇരുത്തിയ സാക്ഷര കേരളത്തിൽ, പുരോഗമന കേരളത്തിൽ, നവോത്ഥാന കേരളത്തിൽ നിന്നാണ് ചോദിക്കുന്നത്, ഡൽഹിയിലെ അഫ്ഗാനിസ്ഥാൻ ഭരണാധികാരിയുടെ പത്രസമ്മേളനത്തിൽ എന്തുകൊണ്ട് വനിതകളെ പങ്കെടുപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു ചോദ്യം. അപ്പൊ ഈ കോളേജിൽ ഇങ്ങനെ ഒരു വിവേചനം നടന്നപ്പോൾ കാണാതെ പോവാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകരും ഈ സോഷ്യൽ മീഡിയയിൽ ഈ ചോദ്യം ചോദിക്കുന്നവരും പൊട്ടന്മാരായി പോയത് കൊണ്ടാണോ, പൊട്ടികളായി പോയത് കൊണ്ടായിരുന്നോ, അവർ വിഡ്ഢികളായിരുന്നത് കൊണ്ടാണോ ഇത് കാണാതെ പോയത്? അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കുറച്ച് നാൾ മുമ്പ്, ഒരു നാൾ മുമ്പാണ് ഒരു ഇസ്ലാം മതത്തിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമാണ്. വേദിയിൽ മതപണ്ഡിതന്മാരും നേതാക്കന്മാരും ഒക്കെ ഇരിക്കുന്നു. അവിടെ ഒരു സമ്മാനദാനം നടക്കുന്നു. 10ാം ക്ലാസ്സിൽ പഠിച്ച ഒരു പെൺകുട്ടിക്ക് സമ്മാനം കൊടുക്കും. അപ്പോൾ അവളുടെ പേര് വിളിക്കുന്നു, ആ കുട്ടി സ്റ്റേജിൽ വരുന്നു, സമ്മാനം വാങ്ങാൻ വരുന്നു. ഉടൻ തന്നെ അവിടെ ആ ദൈവത്തിൻ്റെ ആൾക്കാരെ ഇടപെടുന്നു, വഴക്കുണ്ടാക്കുന്നു. ആര് പറഞ്ഞിട്ടാണ് വേദിയിൽ കയറ്റിയത്, പെൺകുട്ടികളെ വേദിയിൽ കയറ്റാൻ ആരാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ശാസിക്കുകയും നടപടിയെടുത്ത് എന്തായാലും ശിക്ഷിച്ചോ മതത്തിൽ നിന്ന് പുറത്താക്കിയോ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഏതായാലും പരസ്യമായി ആ വേദിയിൽ വെച്ച് സ്ത്രീത്വത്തെയും ആ പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യത്തെയും സ്വാഭിമാനത്തെ അടക്കം അപമാനിക്കുന്നത് കേരളം മുഴുവൻ കണ്ടു, ലോകം മുഴുവൻ കണ്ടു. മലയാളം അറിയുന്നവർക്കൊക്കെ അത് മനസ്സിലായി. എന്തുകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാതിരിക്കാൻ കാര്യം? ആരും അതൊരു കൊള്ളരുതായ്മയാണ് എന്ന് പറഞ്ഞ് ഉറക്കെ പറയാൻ ധൈര്യപ്പെടാതിരുന്നതിൻ്റെ കാരണം എന്താണ്?
എന്തുകൊണ്ടാണ് ഇത് വൃത്തികെട്ട ഒരു ഏർപ്പാടാണ്? ഇത്രയും ഹീനമായ ഒരു വിവേചനം, അതൊരു സ്കൂൾ കുട്ടിയോട് കാണിച്ച വിവേചനം ഈ കേരളത്തിന് പൊറുക്കാവതല്ല എന്ന് പറയാൻ ആരും ധൈര്യം കാണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവർ ഈ ഡൽഹി പത്രസമ്മേളനത്തെക്കുറിച്ച് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? വേറെ ഒരു കാര്യം, ഞാൻ ധാരാളം തവണ മലപ്പുറത്ത് കണ്ടിട്ടുള്ളത് അത് പഞ്ചായത്ത് ഇലക്ഷനോ അല്ലാതെയുള്ള തെരഞ്ഞെടുപ്പ്, മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷനാണ് അത് കൂടുതലും കണ്ടിരിക്കുന്നത്. കാരണം ഓരോ വാർഡിലും ഈ വനിതാ വാർഡുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ ഈ ബാനർ അല്ല ഫ്ലെക്സ് വെച്ചിട്ടുണ്ടാവും. ഫ്ലെക്സിൽ പല ഒരു പഞ്ചായത്തിലെ പല വാർഡിലെ ആൾക്കാരുടെ ഇന്ന മുന്നണിയുടെ എന്ന് പറഞ്ഞ് വെക്കുന്നതിൽ സ്ത്രീകളുടെ പടം വയ്ക്കുന്നിടത്ത് അവിടെ ഇന്ന ആളിന്റെ ഭാര്യ എന്നാണ് പറയുക. എന്നിട്ട് ഒരു പൂവിന്റെ പടം വെക്കും. അതെന്താ ആ സ്ഥാനാർത്ഥിയുടെ പേര് വെക്കാനും മാത്രമുള്ള ജനാധിപത്യ ബോധം ഇല്ലേ? അത്രയും ജനാധിപത്യ ബോധം ഇല്ലാത്തടത്ത് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ എന്ത് നന്മയുണ്ടാകുമെന്നാണ്, ഏത് ജനാധിപത്യം സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്? അത്ര വൃത്തികെട്ട ഒരു ഏർപ്പാടാണ്. ആരാണ് ചർച്ച ചെയ്യുന്നത്? ഇത് പതിവായി കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? മലബാറിൽ വിശേഷിച്ചും മലപ്പുറത്ത് ഇഷ്ടം പോലെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ? ഇപ്പൊ സ്ത്രീകളുടെ മുഖം കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, ആര് കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ ഒരു പ്രത്യേക തരത്തിൽ തുല്യതയായിട്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചട്ടങ്ങളും വ്യവസ്ഥകളും ഉണ്ടാക്കുകയും അത് തെറ്റിക്കുന്നവർക്കെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടും മൗനം പാലിച്ച പുരോഗമന വിഡ്ഢികൾ, നവോത്ഥാന പടുവിഡ്ഢികൾ. ഇപ്പൊ ഡൽഹി പത്രസമ്മേളനം മോദി ഉത്തരം പറയണമെന്ന് നാണമില്ലേ നിങ്ങൾക്ക്? എത്ര വൃത്തികെട്ട ഒരു ഏർപ്പാടാണ് ഇത്. എന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സമത്വത്തെക്കുറിച്ച് ഒക്കെ വാചാലരാകുക. സ്ത്രീകൾ പ്രവേശിക്കുന്ന ശബരിമലയിൽ, സ്ത്രീ പ്രവേശനം ഇല്ലാത്ത സ്ഥലമല്ല ശബരിമല, സ്ത്രീകൾ പ്രവേശിക്കുന്ന ശബരിമലയിൽ ആചാരപരമായ കാരണങ്ങളാൽ യുവതികൾക്ക് പ്രവേശനമില്ല എന്നുള്ളിടത്ത് യുവതികളെ എന്ന പേരിൽ കുറെ അരാജകവാദികളെ തള്ളിക്കയറ്റാൻ നോക്കിയ ആൾക്കാർ എന്തേ ഇതൊന്നും കാണാതെ പോയത് എന്തുകൊണ്ടാണ്? അവർക്ക് അതിനെക്കുറിച്ചൊന്നും ചോദിക്കാനും പറയാനുമില്ലേ? സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വേറൊരാൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോ കണ്ട ഒന്നുണ്ടല്ലോ, നമ്മുടെ മലബാറിൽ തന്നെ കോഴിക്കോട് ജില്ലക്കാരനായ ഒരുത്തൻ പറഞ്ഞില്ലേ, എന്താണ് ലിപ്സ്റ്റിക്ക് തേക്കുന്ന, ചുണ്ടിൽ തേക്കുന്ന പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ വേശ്യകളാണ്. എത്രമാത്രം ഹീനമായൊരു പ്രയോഗമാണ് നടത്തിയത്. ലിപ്സ്റ്റിക്ക് തേക്കുന്ന, ചുണ്ടിൽ പുരട്ടുന്ന സ്ത്രീകളെല്ലാവരും വേശ്യകളാണ്. നമ്മുടെ നാട്ടിലെ വനിതാ എന്താണ് കമ്മീഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു? അവരെന്ത് ചെയ്യുകയായിരുന്നു? ഇത് കേട്ടിട്ട് മുഴുവൻ സ്ത്രീകളെയും അല്ലേ, ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന മുഴുവൻ സ്ത്രീകളെയും, അത് മുസ്ലിങ്ങളെന്നില്ല, ഹിന്ദുക്കളെന്നില്ല, ക്രിസ്ത്യാനികളെന്നില്ല, കമ്മ്യൂണിസ്റ്റുകളെന്നില്ല, മതമില്ലാത്തവരും ഒക്കെ ഉണ്ടല്ലോ. ലിപ്സ്റ്റിക് ഉപയോഗിച്ചാൽ അവർ വേശ്യയാണെന്ന് പരക്കെ ഉറക്കെ പറഞ്ഞിട്ട്, പരസ്യമായി പറഞ്ഞിട്ട് ഒരു കേസ് പോലും എടുക്കാൻ കഴിയാത്ത, ഈ നട്ടെല്ലില്ലാത്ത, ആണത്വവും പെണ്ണത്വവും ഷണ്ടത്വവും ഇല്ലാത്ത, അതിനപ്പുറത്ത് നാലാം ലിംഗം പോലും അല്ലാത്ത വെറും ഏഴാം കൂലികളായ നവോത്ഥാന കപട നവോത്ഥാനക്കാര് വെറും പിന്നെ എന്താണ് തഴ, ചീട്ടുകളിയിൽ തഴയെന്ന് പറയും, ഏഴാം കൂലി എന്നൊക്കെ പറയും, ഒരു വിലയില്ലാത്ത അത്തരം ചീട്ട് കയ്യിൽ വെച്ച് കളിക്കുന്നവരാണ് കഴുതയാവുന്നത് ഒടുവിൽ. അത്തരം കഴുത കളിക്കുന്ന പുരോഗമനവാദികൾ ഒക്കെ മോദി ഉത്തരം പറയണം, RSS ഉത്തരം പറയണം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉത്തരം പറയണം. അവനവന്റെ കാര്യം പറയുമ്പോൾ ഒരാൾ ഉത്തരം പറയാൻ പാടില്ല, മിണ്ടാൻ പോലും പാടില്ല. എന്നിട്ട് പുരോഗമനമാണ്, നവോത്ഥാനമാണ്, സ്ത്രീ സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, അവസര സമത്വമാണ്, ജനാധിപത്യമാണ്, മണ്ണാങ്കട്ടയാണ്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിങ്ങൾ ആരെയാണ് വഞ്ചിക്കുന്നത്? നിങ്ങൾ ആരെയാണ് വഞ്ചിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നത്? നിങ്ങൾ ഏത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്? അടുത്ത കാലത്തൊന്നും ജനാധിപത്യപരമായി ചിന്തിക്കാൻ പോലും കഴിയാത്തവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് വാചാലരാകുന്നത്. വരുന്ന പല ദശകങ്ങളോളം വരുന്ന അനേകം ദശകങ്ങളിൽ മനുഷ്യത്വത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്തവരാണ് മാനവികതയെക്കുറിച്ച് വാചാലരാകുന്നത്. അതുകൊണ്ട് ഈ നാണം കെട്ട ഏർപ്പാട് അവസാനിപ്പിക്കുക. ആദ്യം ഇത് പറഞ്ഞു നടക്കുന്നവർ മനുഷ്യരായി മാറുക. രണ്ടാമത് സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണെന്ന് അംഗീകരിക്കുക. മൂന്നാമത് പുരോഗമനം എന്ന് പറഞ്ഞെന്നാൽ ഏതെങ്കിലും കൊള്ളരുതായ്മ അല്ല എന്ന ഈ അരാജകവാദികളായി ജന്തുക്കളെപ്പോലെ മൃഗങ്ങളെപ്പോലെ തെരുവിൽ അഴിഞ്ഞാടുന്നതാണ് പുരോഗമനം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരെ സംരക്ഷിക്കുന്ന വിപ്ലവകാരികൾ എന്ന കള്ളന്മാര് മനസ്സിലാക്കുക. നിങ്ങൾക്കൊന്നും വരുന്ന ഒരു 50 കൊല്ലക്കാലത്തേക്ക് ജനാധിപത്യം എന്താണെന്ന്, ജനാധിപത്യത്തെ ഉൾക്കൊള്ളാനോ മനുഷ്യത്വത്തെ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ സാമാന്യ മര്യാദയെ ഉൾക്കൊള്ളാനോ കഴിയില്ല. അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ എത്രയോ പണ്ടേ നിങ്ങളെല്ലാവരും നന്നായി പോകുമായിരുന്നു. അതുപോലും കഴിയാത്ത നിങ്ങൾ, നട്ടെല്ലില്ലാത്ത, ആണത്വമോ പെണ്ണത്വമോ അല്ലെങ്കിൽ മൂന്നാം ലിംഗത്വമോ പോലുമില്ലാത്ത, അതുമല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത വെറും ഏഴാം കൂലി പോലും ആകാൻ യോഗ്യതയില്ലാത്ത നിങ്ങൾ മേലിൽ മനുഷ്യത്വത്തെക്കുറിച്ച് പറയരുത്, മാനവികതയെക്കുറിച്ച് പ്രസംഗിക്കരുത്, ജനാധിപത്യത്തെക്കുറിച്ച് വാചാലരാവരുത്. ജനങ്ങൾ, കൊച്ചുകുട്ടികൾക്ക് പോലും ഇന്ന് സാമാന്യ ബുദ്ധിയുണ്ട്, അവർക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുണ്ട്. ആ നാണം കെട്ട പണി അവസാനിച്ച് ഒരു സാധാരണ മനുഷ്യനായി മാറാൻ കഴിയുമോ നിങ്ങൾക്ക്, വിപ്ലവകാരികൾക്കും മതവാദികൾക്കും വർഗീയവാദികൾക്കും? സ്ത്രീ പുരുഷന്മാരെന്ന് പറയുന്നത് രണ്ടും മനുഷ്യരാണെന്ന് കണക്കാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നെങ്കിലും? അന്ന് നിങ്ങൾ മനുഷ്യാവകാശത്തെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പുരോഗമനത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും പ്രസംഗിച്ചാൽ മതി എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.